അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ നല്ല ഒന്നാന്തര അടിപൊളി മാക്സി ആയിട്ട് നമ്മൾ വന്നിരിക്കണം കേട്ടോ. അപ്പൊ പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഇത് നല്ല പ്രിന്റ് തന്നെയാണ്, പോവുക ഇതായി ഒന്നുമില്ല, നല്ലൊരു ഐറ്റം പ്രിന്റാണ്. പിന്നെ ഇതിന്റെ നെക്കിലാണെങ്കിൽ നല്ല എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട്. ഇത് 56 സൈസാണ് വരുന്നത്. കയ്യിറക്കം വരുന്നത് 14-15 ആ രീതിയിലാണ് വരുന്നത്. ചെസ്റ്റ് വീതി എന്ന് പറയുന്നത് 48 ഇഞ്ചാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വീഡിയോ മാക്സിൻ്റെ കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ പറഞ്ഞാൽ മതി, അതിൽ എടുത്ത് വിട്ടുതരാം. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ഐറ്റം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് വെച്ചാൽ പറഞ്ഞോളി, നമുക്ക് വാട്സപ്പിൽ വിട്ടുതരാം. പിന്നെ ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുന്നത് ഒന്ന് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടി വരും. ബാക്കി രണ്ടോ മൂന്നോ നാലോ അതിൽ കൂടുതൽ എത്ര എടുത്താലും ഷിപ്പിംഗ് ചാർജ് നമ്മൾ എടുക്കും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വരുന്നവർക്ക് കിട്ടും, ആദ്യം വരുന്നവർക്ക് കിട്ടും. പെട്ടെന്ന് ഇത് പോണ ഒരു ഐറ്റമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് വരിക, സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുക. 280 റുപ്യാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. 250 റുപ്യക്ക് ഒരിക്കലും നിങ്ങൾക്ക് ഇത് കിട്ടൂല, എവിടുന്നും കിട്ടൂല. അത്ര നല്ല ഒരു ഐറ്റം തുണിയാണ്. ഈ പ്രിന്റിൽ വരുന്നതൊന്നുമല്ല, നല്ല തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. ഇങ്ങനത്തെ മാക്സി നമ്മൾ ഇതുവരെ കൊടുന്നിട്ട് തന്നെയല്ല. അപ്പോൾ ഈ ചൂടിനൊക്കെ ഇടാൻ പറ്റിയ ഐറ്റം മാക്സികളാണ്. എന്നിട്ട് നമ്മൾ 250 റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഓഫർ മാതിരി എന്ന് പറയാം, അങ്ങനെയാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്. ധൈര്യമായിട്ട് ഇങ്ങ് എടുത്തോളും, കളറ് പോയി ഇതാകെ ഒന്നുമില്ല, നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ 56 സൈസ് വേണ്ടവര് ഒക്കെ ഈ മാക്സി എടുക്കുക. ഇപ്പൊ തന്നെ അങ്ങോട്ട് എടുത്ത് വെച്ചോളിയും, വല്യരുന്നാക്കിനും പിന്നെയും ഒക്കെ ഇടാൻ പറ്റണം. ഇനിയിപ്പോൾ ഇങ്ങനത്തെ കിട്ടിയെന്ന് വരില്ല, അത്രയ്ക്ക് ഞാൻ ഇതുവരെ കൊടുന്നിട്ടില്ല ഇത്ര നല്ലൊരു മാക്സി എന്ന് പറയുന്നത്. നല്ല മാക്സി പറഞ്ഞാൽ പ്രിന്റിലാണ് നമ്മൾ വരല് കൊണ്ടുവരല്. ഇത് പറഞ്ഞാൽ ഇത് അങ്ങനെയല്ല, തുണിമ തന്നെയല്ല പ്രിന്റാണ്. ഇതിന്റെ വില കേട്ട് നിങ്ങളിത് മോശമാണെന്ന് വിചാരിച്ചത് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുകയാണിത്. 280 ഉറുപ്പ്യ കേട്ടോ. 300 350 ഉറുപ്പ്യ എടുത്ത് കടയിൽ നമ്മൾ എടുക്കണ ആ സാധനമാണിത് ഈ വിലക്ക് നിങ്ങൾക്ക് തരുന്നത്. കണ്ടതൊക്കെ എന്താ അതിന്റെ ചൊറുക്ക് എന്നറിയോ.